വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനായി കൊടിയത്തൂർ PTM ഹൈസ്കൂൾ മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു. പരിപാടി നജീബ് കാന്തപുരം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. 178 വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങൾക്കും 46 വിദ്യാർത്ഥികൾ 9 വിഷയങ്ങൾക്കും എ+ നേടി മികച്ച വിജയം കരസ്ഥമാക്കിയ കൊടിയത്തൂർ PTM high school വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനായാണ് മെറിറ്റ് ഡേ സംഘടിപ്പിച്ചത്. മുഴുവൻ വിദ്യാർത്ഥികൾക്കും അവരവരുടെ രക്ഷിതാക്കൾ തന്നെയാണ് വിശിഷ്ടാതിഥികളുടെ സാന്നിധ്യത്തിൽ ഉപഹാരം നൽകിയത്. പരിപാടി നജീബ് കാന്തപുരം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വിദ്യാലയങ്ങളിൽ പഠനത്തോടൊപ്പം സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കും അവസരമുണ്ടാകണമെന്ന് നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു. എഐ ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യയുടെ വളർച്ചയിലും മനുഷ്യർ ഒരിക്കലും അപ്രസക്തമാവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തീർച്ചയായിട്ടും എൻ്റെ മുമ്പിലിരിക്കുന്ന കുട്ടികളെ ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. നമ്മളുടെ ഈ തലമുറയിലെ കുട്ടികൾ വളരെ ഭാഗ്യവാന്മാരാണ്. ഒരുപക്ഷേ ഞങ്ങളുടെ ഒന്നും കാലത്തില്ലാത്ത അനവധിയായ അവസരങ്ങളുടെ വാതായനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെട്ട് കാത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ട കുട്ടികൾക്ക്, ലോകം കാത്തിരിക്കുന്ന കുട്ടികൾ എന്ന് നമുക്ക് പറയാവുന്ന മക്കളാണ്. ലോകത്തിൻ്റെ ടെക്നോളജി വളരുന്നു, ലോകത്തിൻ്റെ ക്രയവിക്രയങ്ങൾ വളരുന്നു, ലോകത്ത് അവസരങ്ങളുടെ പെരുമഴക്കാലമാണ്.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ PTA president C Fasal Babu അധ്യക്ഷനായി. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു അനുമോദന പ്രസംഗം നടത്തി. Ward member V Shamlulath, principal MS Biju, S A Nasar, Ummachakutty teacher, Nasar Karangadan, C Mahjoor, KP Muhammad, Sharif Ambalakkandi, Muhammad Ali Kuniyil, പ്രധാനാധ്യാപകൻ G Sudheer, KK Abdul Gafoor തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
Islam AP.
News bureau, Mukkam.